അവരെല്ലാവരും ഭരിച്ചിട്ടും ഈ തിരുവനന്തപുരം എന്തുകൊണ്ട് ഇങ്ങനെയായി? ഈ ഭാരതത്തിൽ എത്രയോ സംസ്ഥാന തലസ്ഥാനങ്ങളുണ്ട്. ആ സംസ്ഥാന തലസ്ഥാനങ്ങളെല്ലാം വികസിച്ചു, വളരെയേറെ മാറ്റങ്ങളുണ്ടായി. വളരെയേറെ അവികസിതം എന്ന് പറയുന്ന മിസോറാം സംസ്ഥാനത്തിൽ അതിൻ്റെ സംസ്ഥാനമായിട്ടുള്ള ഐസോൾ, അവിടെ പോലും വലിയ വലിയ വികസനമുണ്ടായി. ആ പ്രദേശത്തെമ്പാടുമുള്ള ജനങ്ങൾ ഇന്ന് സന്തോഷത്തോടുകൂടി കഴിയുകയാണ്. അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം അവർക്ക് ലഭിച്ചിട്ടുണ്ട്. പക്ഷെ ചരിത്ര പ്രാധാന്യമുള്ള ഒട്ടേറെ ഒട്ടേറെ വലിയ സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള ഈ തിരുവനന്തപുരം നഗരം എന്തുകൊണ്ട് വികസിക്കുന്നില്ല? ഇവിടുത്തെ ജനങ്ങൾക്ക് എന്തുകൊണ്ട് അടിസ്ഥാനപരമായിട്ടുള്ള സൗകര്യങ്ങൾ, സംവിധാനങ്ങൾ എന്തുകൊണ്ടുണ്ടാകുന്നില്ല? ഈ ചോദ്യത്തിനാണ് ഉത്തരം നൽകേണ്ടത്. ഞാൻ ആദ്യമായി സൂചിപ്പിക്കട്ടെ, ലോകം മുഴുവൻ ആരാധിക്കുന്ന എത്രയേറെ മഹാത്മാക്കൾക്ക് ജന്മം കൊടുത്തിട്ടുള്ള സ്ഥലമാണ് തിരുവനന്തപുരം, അനന്തപുരി. ഈ അനന്തപുരിയിലാണ്, ഈ കോർപ്പറേഷൻ ഏരിയയിലാണ് ചട്ടമ്പി സ്വാമികൾ ജനിച്ചത്. ശ്രീനാരായണ ഗുരുദേവൻ ജനിച്ച ചെമ്പഴന്തി ഈ കോർപ്പറേഷനിലാണ്. ഈ കോർപ്പറേഷനിലാണ് മഹാത്മാ അയ്യങ്കാളിയുടെ ചരിത്രപ്രസിദ്ധങ്ങളായിട്ടുള്ള ഒട്ടേറെ സംഭവങ്ങൾ, അതുപോലെ അദ്ദേഹത്തിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് കഴിയുന്ന സ്ഥാപനങ്ങൾ ഒക്കെ ഉള്ളത്. അദ്ദേഹത്തിൻ്റെ ബാല്യകാലം മുതൽ തൻ്റെ പ്രവർത്തനങ്ങൾക്ക് നിറം പകർന്ന രൂപവും ഭാവവും നൽകിയ പ്രദേശമാണ് ഈ തിരുവനന്തപുരി. അയ്യ വൈകുണ്ഠസ്വാമികൾ, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം ദീർഘകാലമുണ്ടായിരുന്നത് ഈ തിരുവനന്തപുരത്താണ്. എൻ്റെ ഈ ഉദ്ഘാടന വേളയിൽ, ഉദ്ഘാടന പ്രസംഗം നടത്തുന്ന വേളയിൽ നിങ്ങൾക്ക് ഞാനൊരു ഉറപ്പ് നൽകുകയാണ്. ഭാരതീയ ജനതാ പാർട്ടി NDA ഈ കോർപ്പറേഷൻ ഭരിക്കാൻ ഈ നാട്ടിലെ ജനങ്ങൾ ചുമതല ഏൽപ്പിക്കുന്ന പക്ഷം തീർച്ചയായും ഈ നാടിൻ്റെ വേരുകൾ തേടി ഈ നാടിൻ്റെ മഹത്തായ പൈതൃകവും ചരിത്രവും വരും തലമുറയ്ക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ അതിനെ വിശ്വവ്യാപകമായ രീതിയിൽ ആദരവും ബഹുമാനവും നേടിയെടുക്കാൻ വലിയ കർമ്മ പദ്ധതിക്ക് രൂപം നൽകുമെന്നുള്ള കാര്യത്തിൽ. അതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക്, NDAക്ക് ഈ നാട്ടിലെ ജനങ്ങളോട് നൽകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉറപ്പ് ഈ നാടിൻ്റെ ജനതയുടെ അഭിമാനം കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ്.
തിരുവനന്തപുരം നഗരസഭയെ അഴിമതിയുടെ കേന്ദ്രമാക്കി മാറ്റിയ എൽഡിഎഫിന് ഇനി മാപ്പില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ നയിക്കുന്ന പദയാത്ര ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരുന്നു. തിരുവനന്തപുരം നഗരത്തിന്റെ വികസന സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുവാൻ ബിജെപി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ നയിക്കുന്ന പദയാത്രയാണ് ഈ വാഹനത്തിന്റെ പിന്നാലെ കടന്നു വരുന്നത്. മാറാത്തത് ഇനി മാറും. നമുക്ക് വേണ്ടത് വികസിത.